സാധാരണ നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് പലരും നമ്മളോട് ചോദിക്കുന്നതാണ് Fazaa കാർഡ് ഉണ്ടോ, അതുപോലെ Esaad card ഉണ്ടോ എന്നുള്ളത്. എന്താണ് Fazaa card, എന്താണ് Esaad card, എന്താണ് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ്, എങ്ങനെയാണ് ഇത് ലഭ്യമാക്കുക? Fazaa card എന്ന് പറഞ്ഞാൽ മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിന് കീഴിലുള്ള സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ട് ഒരുക്കുന്ന ഒരു കാർഡാണ്. ഇത് നൽകുന്ന ഡിസ്കൗണ്ടുകൾ ഒന്ന് റീറ്റെയിൽ ഔട്ട്ലെറ്റ്സ്, പിന്നെ rental services, university fees, hotel and travel packages. ഇതിൽ സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കാർഡുകളാണ് നമുക്ക് ലഭ്യമാകുക. ആരൊക്കെയാണ് എലിജിബിൾ? മിനിസ്ട്രി ഓഫ് ഇന്റീരിയേഴ്സിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ്, അതേപോലെ തന്നെ ഗവൺമെന്റിലോ സെമി ഗവൺമെന്റിലോ ഫസയായിട്ട് കോൺട്രാക്റ്റ് ഉള്ള കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ്, പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ അതായത് സ്പെഷ്യൽ നീഡ് ചിൽഡ്രൻ, അവരുടെ കുടുംബം, front line workers and Emiratis working in private companies. ഇത് ആരൊക്കെയാണ് കൃത്യമായിട്ട് എലിജിബിൾ എന്നറിയണമെങ്കിൽ ദുബായ് now ആപ്പിൽ പോയിട്ട് അവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമ്മളത് എലിജിബിൾ ആണെങ്കിൽ എങ്ങനെയാണ് സൈനപ്പ് ചെയ്യുക? Fazaa ഡോട്ട് എ ഇ എന്നുള്ള വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ അക്കൗണ്ടിൽ പോയി സൈനപ്പ് ചെയ്യാവുന്നതാണ്. ഇനി രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ പേഴ്സണൽ ഡാറ്റ, ഡോക്യുമെന്റ്സ് അതുപോലൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, അപ്രൂവൽ ആയി കഴിഞ്ഞാൽ Fazaa ആപ്പ് ഡൗൺലോഡ് ചെയ്ത് യു എ ഇ പാസ് മുഖേന നിങ്ങൾക്ക് അതിനകത്തേക്ക് കയറിയിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. Fazaa ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഒന്നുകിൽ നിങ്ങൾ ഷോപ്പിങ്ങിന് സമയത്തോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഫസയുടെ ഡിസ്കൗണ്ട് അവൈലബിൾ ഉള്ള സ്ഥലങ്ങളിൽ ഈ ഒരു ആപ്പ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഇനി എന്താണ് Esaad card? Esaad card Dubai police ഇറക്കുന്ന ഓഫർ ചെയ്യുന്ന ഒരു കാർഡാണ്. ഇത് നോർമലി ആയിരക്കണക്കിന് ഔട്ട്ലെറ്റുകൾ, അതായത് ഷോപ്പിംഗ് മാളുകളിലും ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളിലും ഫാർമസീസിലും ഹോസ്പിറ്റലിലും ക്ലിനിക്കിലൊക്കെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു Esaad കാർഡാണ്. ഇനി എങ്ങനെയാണ് എലിജിബിലിറ്റി മനസ്സിലാക്കുക? ഇത് ദുബായ് പോലീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതേപോലെ തന്നെ ഗവൺമെന്റിലും സെമി ഗവൺമെന്റിലും വർക്ക് ചെയ്യുന്ന ചില കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെ ഇതിന് എലിജിബിൾ ആണ്. ഇനി നിങ്ങൾക്കിത് എലിജിബിൾ ആണോ എന്ന് അറിയണമെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം are you eligible. നിങ്ങളുടെ പേര്, കമ്പനി പേരൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അറിയാം എലിജിബിൾ ആണോ എന്നുള്ളത്. ഇങ്ങനെ ലഭിക്കുന്ന പതിനായിരത്തിലധികം ഔട്ട്ലെറ്റുകളിൽ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഇനി ആർക്കെങ്കിലും കൂടുതൽ ഇതുമായി വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ ഒരു വെബ്സൈറ്റോ ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. Muneer Al Wafaa with love.